നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ബാഴ്സലോണയിലേക്ക് തിരികെ പോകാനായിരുന്നു ഇനീഷ്യലി താൻ ആഗ്രഹിച്ചിരുന്നത്. യെസ്, ബാഴ്സയിൽ നിന്ന് അദ്ദേഹത്തിന് എങ്ങനെയാണ് പുറത്തു പോവേണ്ടി വന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ അദ്ദേഹം PSG-യിലേക്ക് ചേക്കേറി. PSG-യിൽ 2 വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടം വിടുന്ന ഘട്ടത്തിൽ ബാഴ്സലോണയിലേക്ക് അദ്ദേഹം എത്തുമോ എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നു. പക്ഷേ അവസാനം അദ്ദേഹം MLS-ലേക്കാണ് എന്നുള്ളത് തീരുമാനമാവുകയായിരുന്നു. ഇപ്പോൾ ആ സംഗതിയെക്കുറിച്ചാണ് Messi തുറന്നു പറയുന്നത്. എൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ, ഇനീഷ്യലി എൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ബാഴ്സലോണയിലേക്ക് തിരികെ പോവുക എന്നുള്ളത് തന്നെയായിരുന്നു. എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ള, തിരിച്ചെത്തണമെന്ന് ആഗ്രഹമുള്ള സ്ഥലത്തേക്ക് എനിക്ക് തിരിച്ചെത്തണം, അത് ഞാൻ ആഗ്രഹിച്ചിരുന്നു അപ്പോൾ. പക്ഷേ അത് സാധ്യമായിരുന്നില്ല. വീണ്ടും അങ്ങോട്ടേക്ക് എത്തുക എന്നുള്ളത് ആ ഘട്ടത്തിൽ സാധ്യമായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഫാമിലി ഡിസിഷൻ കൂടിയായിരുന്നു അവിടെ നിന്ന് പിന്നീട് മയാമിയിലേക്ക് പോകാനുള്ളത്. ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വേൾഡ് കപ്പും വിജയിച്ചു, അതും ഈ തീരുമാനത്തിലൊരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി. ഇനി യൂറോപ്പിൽ മറ്റേതൊരു ക്ലബിനും കളിക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് പോയി. ബാഴ്സക്കല്ലാതെ മറ്റൊരു ക്ലബിലേക്ക് ഇനി പോകണ്ട എന്നുള്ള തീരുമാനമുണ്ടായി. മറ്റെവിടേക്കും പോകേണ്ട എന്നുള്ളത് തന്നെ ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുകയായിരുന്നു. അങ്ങനെയാണ് മയാമിയിലേക്ക് എത്തിയത് എന്നിപ്പോൾ Leo Messi കൃത്യമായിട്ട് പറയുന്നു, വിശദീകരിച്ച് പറയുന്നു. അപ്പോൾ അതിലൊരു കാര്യമുണ്ട്, ഈ World Cup നേടിയതൊരു ബിഗ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്ന്. കാരണം എല്ലാം നേടിക്കഴിഞ്ഞെന്നൊരു ഫീൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവണം. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം ബാഴ്സലോണയിലേക്ക് തിരികെ എത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ യൂറോപ്പിൽ തുടരുന്നതിൽ അർത്ഥമില്ല എന്ന് തീരുമാനിക്കുന്നതും അവിടം വിട്ട് മയാമിയിലേക്ക് പോകുന്നതും. അദ്ദേഹം ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എനിക്കൊരു വേൾഡ് കപ്പുണ്ട്, ആ വേൾഡ് കപ്പും ഞാൻ സ്റ്റോർ ചെയ്തത് ബാഴ്സലോണയിൽ തന്നെയാണ്. എൻ്റെ എല്ലാ അവാർഡുകളും മറ്റുമൊക്കെ ഞാൻ അവിടെ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ബാഴ്സലോണയെ ഏറെ ഇഷ്ടപ്പെടുന്ന, ആ നഗരത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന, ആ ക്ലബിനെ ഏറെ ഇഷ്ടപ്പെടുന്ന Messi ക്ക് പക്ഷേ തിരികെ ബാഴ്സയിലേക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.